അൻഫറിന്റെ വീട്ടിൽ. ഉമ്മ, ആ മോള് വന്നോ? ഞാൻ ചായ എടുക്കാം. വേണ്ട ഉമ്മ, ഞാൻ എടുക്കാം. ഉമ്മ സീരിയൽ കണ്ടോ? സൈറ അടുക്കളയിൽ ചെന്ന് ചായ എടുത്ത് ഹാളിലേക്ക് വന്നു. ഉമ്മ, പുതിയ സീരിയലാണോ? ആ മോളെ, ഇന്നലെ ചാനൽ മാറ്റിയപ്പോൾ കണ്ടതാ. ഉം, ഉമ്മ ചായ കുടിച്ചോ? ആ മോളെ, കുടിച്ചു. ആ, ഉമ്മയും മോളും സീരിയൽ കാണുന്ന തിരക്കിലാണോ? അൻഫറിനെ കണ്ടതും സൈറ സോഫയിൽ നിന്ന് എണീറ്റു. ആ ഇക്ക, ഇങ്ങൾ വന്നോ? ഞാൻ ചായ എടുത്തു തരാം. ഏയ് സൈറ, ഇപ്പൊ വേണ്ട, ഞാൻ ഫ്രഷായിട്ട് വരാം. സൈറ, ഇക്ക എന്താണ് സീരിയൽ കാണാതെ പോയി പഠിക്ക്. ഇക്ക പോ. സൈറ മോളെ, വെറുതെ അവനെ ചൂടാക്കണ്ട. ശരി ഉമ്മ. അൻഫർ കണ്ണാടിയെ മുമ്പിൽ മുടി ചെയ്യുമ്പോഴാണ് സൈറ ബുക്കെടുത്ത് ബാൽക്കണിയിലേക്ക് പോകുന്നത് കണ്ടത്. മുഖമൊരു കൊട്ടയ്ക്കുണ്ട്. അവൻ അവളുടെ മുഖം കണ്ട് ചിരി വന്നു. സിനു, എൻ്റെ ഹൂറി, എപ്പോഴാ നീ എൻ്റെ അടുത്തേക്ക് എൻ്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കാൻ വരിക? താജ് അവളുടെ ഓരോ ഫോട്ടോസും നോക്കി മനസ്സിൽ മൊഴിഞ്ഞു. ഹലോ, ആ സിനു, എന്താ പരിപാടി? മൂസി ചോദിച്ചു. എന്ത് പരിപാടി, നമ്മളിവിടെ വെറുതെ ഇരിക്കുക. കഴിച്ചോ? അവളുടെ ആ ശബ്ദം അവൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞുപോയി. ഇക്ക, ഉറക്കം വരുന്നു, ഗുഡ് നൈറ്റ്. ആ, ഗുഡ് നൈറ്റ്. താജ് ചെറുപുഞ്ചിരിയോടെ ഫോൺ വെച്ച് തിരിഞ്ഞതും വാതിൽക്കൽ സൽമാൻ നിൽക്കുന്നത് കണ്ടു. അയ്യാ, എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? ഇക്കാക്ക സംസാരം കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്ത് സംസാരം? ആരോട്? ഇക്കയെ ആരെ വിളിച്ചേ? എന്നെ ആര് വിളിക്കാനാ? എന്നാ ഫോണ് തന്നേ. ഏയ് എന്താ അച്ചു? ആ, ഞാൻ ഇങ്ങനെയൊക്കെയാണ്. സൽമാൻ ഫോണിലേക്കും താജിനെയും മാറി മാറി നോക്കി. ആരാ സിനു? ആ, അത് നേഴ്സെന്ന് പറയാനാണെങ്കിൽ പറയണ്ട. ഈ നമ്പർ എനിക്ക് പരിചയമാണ്. ഈ നമ്പർ മോസുവിടേതല്ലേ? ആ അതെ. എന്തേ? താജിന് ദേഷ്യം വന്നിരുന്നു. ആയിക്ക, ഇങ്ങള് ഹീറ്റാവാതെ. ഇക്കാക്ക് മൂസിയെ എൻ്റെ ഫ്രണ്ടിനെ ഇഷ്ടമാണല്ലേ? അച്ചു, എനിക്കറിയാം എല്ലാം. അത് കേട്ടതും താജൊന്ന് ഞെട്ടി. എന്തറിയാം? അതിന് ഇക്കാക്ക നിങ്ങളെന്തിനാ ഞെട്ടുന്നത്? അത് ഇക്കാക്ക, നിങ്ങളെന്തോ മറക്കുന്നുണ്ട്. ഉം, പറയാം. മൂസി വേറെ ആരുമല്ല, നമ്മുടെ ചോര തന്നെയാണ്. എൻ്റെ ഉപ്പാടെ അനിയത്തിയാ സൈനബ. എന്ത്? അതെ അച്ചു, പണ്ട് നിക്കാഹിൻ്റെ തലേ രാത്രി അയാൾ അൻസറിൻ്റെ ഒപ്പം ഒളിച്ചോടിപ്പോയ നമ്മുടെ കുഞ്ഞുമ്മയെ ഈ കാര്യം മാഹിക്കും അനുവിനും ഇപ്പൊ നിനക്കും മാത്രമേ അറിയൂ. താജ് പിന്നീട് നടന്ന കാര്യം പറഞ്ഞു കൊടുത്തു അച്ചുവിന്. സിനുവിനെ കൊല്ലാൻ കൂടി അവളുടെ ഉപ്പ മടിക്കില്ല. അച്ചു, ഈ അവളുടെ കൂടെ ഉണ്ടാവണം. ആ ഇക്കാക്ക. പിന്നെ ഈ കാര്യം ആരും അറിയണ്ട.
അച്ചുവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഇക്കാക്ക. ആ എന്താ കുഞ്ഞോളെ? അത് ഇങ്ങളെപ്പോഴാ പോവുക? ഈ എന്താ പറഞ്ഞേ? അതിനാര് പോകുന്നു? അപ്പോ ഇക്കാക്ക പോകുന്നില്ലേ? പിന്നെ ഞാൻ പോവാണ്ട് എൻ്റെ കുഞ്ഞോൾക്കെന്താ? ഏയ് ഒന്നുമില്ല ഇക്കാക്ക. ഒന്ന് നിന്നേ. പോവാൻ നിന്ന മൂസിയെ മാഹിയുടെ വിളിയിൽ സ്റ്റെക്കായി നിന്നു. ഉമ്മച്ചി എല്ലാം പറഞ്ഞു എന്നോട്. എന്ത്? പടച്ചോനെ ഇക്കാക്ക, ഞാൻ പിന്നെ ഞാൻ അറിയാതെ. കുഞ്ഞോളെ എന്താടാ? ഞാൻ ഇക്കാക്കയുടെ ബുള്ളറ്റ് കേടാക്കിയതിന് സോറി. താജിക്ക് അത് ശരിയാക്കി തന്നു. ഇനി ഞാൻ താജിനെ എങ്ങനെ? ആ ഇക്കാക്കറിയോ താജിക്കയെ? താജിക്കയുടെ കാറ് തട്ടിയിട്ടാ അന്ന് എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചത്. ആദ്യമൊക്കെ താജിക്കയുടെ ദേഷ്യം തോന്നിയിരുന്നു. പിന്നീടെപ്പോഴോ എനിക്ക് താജിക്കയുടെ മുഹബത്ത്. മൂസി മാഹിയെ നോക്കി. എന്താ? അതേ ഇക്ക, എനിക്ക് താജിക്കയെ ഇഷ്ടമാ. എപ്പോഴാന്നറിയില്ല, ഇപ്പോൾ താജിക്ക് മാത്രമേ ഉള്ളൂ ഈ മനസ്സിൽ. മൂസി പറഞ്ഞു കേട്ടതും മാഹിക്ക് സന്തോഷായി. കുഞ്ഞോള് പോയി കിടന്നോ? മാഹി പെട്ടെന്ന് തന്നെ താജിനെ വിളിച്ചു. ഹലോ, എന്താടാ ഈ നേരത്ത്? അത് കുഞ്ഞോക്ക് നിന്നെ ഇഷ്ടമാടാ. ഏ സത്യ? അയ്യേ, നീ എന്തിനാടാ എനിക്ക് ഉമ്മ തരുന്നത്? പോയി നിന്റെ മുറപ്പെണ്ണിന് കൊടുക്ക്. കൊടുക്കട്ടെ? അയ്യടാ പൂതി, നിക്കാൻ കഴിഞ്ഞിട്ട് കൊടുത്താ മതി. എന്നാളിയാ, ഗുഡ് നൈറ്റ്. മാഹിക്ക് വീണ്ടും ഒരു ഉമ്മ കൊടുത്ത് താജ് അവന്റെ പെണ്ണിനെയും കിനാവ് കണ്ട് നിദ്രയിലേക്ക് ആണ്ടു. അച്ചു, ഈ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? മൂസി അച്ചുവിനോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി, ഞാൻ വെറുതെ. എന്താ രണ്ടുപേർക്കൊരു ചർച്ച? ചർച്ച ഒന്നുമില്ലടി, ഇവൻ വന്നത് മുതൽ എന്നെ നോക്കി നിൽക്കുക. ഉം വാ, ക്ലാസ്സിലേക്ക് പോവാം. ഓരോ പീരീഡ്സ് കഴിയുമ്പോഴും മൂസിയുടെ മനസ്സിൽ താജ് മാത്രമായിരുന്നു. ഇതേ സമയം ബാറിൽ, എടി ഇനി കുടിക്കണ്ട, ഇങ്ങ് തന്നേ. ഡി, ഈ ഫർസാൻ ഇന്ന് കുടിക്കും, എന്നെ ആർക്കും വേണ്ട. ഉമ്മയും ഉപ്പയും പോയപ്പോൾ എൻ്റെ അച്ചൂക്ക ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. എനിക്കിപ്പോൾ ആരുമില്ല, ആരും. ഫർസാന കുപ്പി താഴേക്ക് വെച്ചു. നിനക്കറിയോ, താജിക്കായുടെ പെങ്ങൾ എന്ന സ്ഥാനം ഞാൻ ഏറെ കൊതിച്ചു. എന്നാൽ സൈറയും റിയയും അവർ കാരണം അന്നെനിക്ക് താജിക്കയിൽ നിന്നും എനിക്കാ സ്നേഹം നഷ്ടമായത്. എനിക്ക് മാത്രം മതി ആ സ്നേഹം. ഒരു ഭ്രാന്ത് പിടിച്ചതുപോലെ ഫർസാന ഇരുന്നു. താജ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങി നേരെ കാർ നിർത്തിയ ഭാഗത്തേക്ക് നടന്നു. ഉമ്മ. താജ് വയറിൽ കൈവച്ച് താഴേക്ക് വീണിരുന്നു. താജിക്ക. മൂസി ഞെട്ടി ഉണർന്നു. പടച്ചോനെ, എന്താ ഞാൻ കണ്ടത്? അവൾ വേഗം ഫോണെടുത്ത് താജിനെ വിളിച്ചു. ഛേ, ഫോൺ കട്ടാണല്ലോ. റബ്ബേ, ഒരു സമാധാനമില്ല. ആ ഫാത്തുമോളെ വിളിക്കാം. എന്താ ഇത്താ? ആ മോളെ, താജിക്ക് വീട്ടിലുണ്ടോ? ഇല്ലല്ലോ. ഇല്ലേ?
എങ്ങോട്ടാ പോയേ? അത് ആശുപത്രിയിലേക്ക്. എന്താ ഇത്താ? ഒന്നുമില്ല മോളെ. മൂസി വീണ്ടും താജിനെ വിളിച്ചു. എടുക്ക് താജിക്ക. ഹലോ സിനു. എടാ എന്താടാ, എന്തിനാ സിനു കരയുന്നേ? താജിക്ക ഒന്ന് വരാവോ, എനിക്ക് കാണാനാ. ആ വരാം, കരയാതെ. താജ് വേഗം മൂസിയുടെ വീട്ടിലെത്തി. മൂസി വാതിൽ തുറന്നതും താജിനെ ഇറുക്കെ പുണർന്നു. താജിക്ക, എന്താ, എന്തിനാ എൻ്റെ സിനു കരയുന്നേ? അത് ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നോ? ആ, ഇക്കയെ ആരോ കത്തികൊണ്ട് കുത്തുന്നത്. ആരെ, മാഹിയെയോ? അല്ല. പിന്നെ? താജിക്കയെ. ഇക്കാക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ. ബാക്കി പറയാൻ അനുവദിക്കാതെ താജ് മൂസിയുടെ അധരങ്ങൾ അവന്റെ വായിലാക്കി. ഒരു പകപ്പോടെ മൂസി കണ്ണുമിഴിച്ചു നിന്നു. എൻ്റെ പെണ്ണാണ് നീ, ഈ താജ് മുഹമ്മദിന്റെ റൂഹ്. ഈ ദുനിയാവിൽ നിന്ന് മടങ്ങും വരെയും നിന്റെ റൂഹ് പോവില്ല. മൂസി താജിനെ ഇറുക്കെ പുണർന്നു. അതെ, എന്താ ഇവിടെ രണ്ടിനും പരിപാടി? താജ് മാഹിയെ നോക്കി. നീ ഉറങ്ങിയില്ലേ? ഇല്ല, അതുകൊണ്ട് ഒരു ഇംഗ്ലീഷ് ഫിലിം കാണാൻ സാധിച്ചു. English film? ആ, കിസ്സിങ്. അയ്യേ, എന്ത് കൊയ്യേ. അതെ, ഇതൊക്കെ ഇവിടെ വെച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല, അപ്പോൾ ആരെങ്കിലും കണ്ടെന്ന് വരും. താജ് മാഹിയെ നോക്കി ഇളിച്ചു. ഉം, രണ്ടുപേരും വാ. മാഹി മൂസിയുടെ അടുത്തിരുന്നു. കുഞ്ഞോള് ഭയപ്പെടേണ്ട, ഇവനൊന്നല്ല ആർക്കും ഒന്നും പറ്റില്ല. താജ് ഈ രാത്രി ഒരു യാത്ര വേണ്ട, ഇനി നാളെ പോയാൽ മതി. ഉം. വാതിൽ തുറക്ക്. ഫർസാനയുടെ ശബ്ദം കേട്ട് അച്ചു വാതിൽ തുറന്നു. ഇത്ത ഇത്രയും നേരം എവിടെയായിരുന്നു? ഓ, എൻ്റെ കാര്യങ്ങളൊക്കെ ഈ നോക്കൂ. എന്തിനിപ്പോ നോക്കുന്നേ? നോക്കണ്ടേ, ആരും നോക്കേണ്ട. ഇത്രയും കാലം ഇല്ലാത്ത സ്നേഹം ഒന്നും വേണ്ട. ഫർസാന ആടിയാടി നടക്കാൻ തുനിഞ്ഞതും അച്ചു അവളുടെ കയ്യിൽ പിടിച്ചു. ഫർസാനത്തെ കുടിച്ചിട്ടുണ്ടോ? ആ ഉണ്ട്, നിറയെ. എന്തേ? എന്തിനാ ഇത്ത, എന്തിനാ വെറുതെ? അച്ചു ഫർസാനയുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ ഇത്ത ഇങ്ങനെ നശിക്കുന്നത് കാണാനേ എനിക്കാവില്ല. ഇനി ഇത്ത കുടിച്ചാ പിന്നെ എന്നെ കാണില്ല. അച്ചു ദേഷ്യത്തോടെ പോവാൻ നിന്നതും ഫർസാന അച്ചുവിനെ പുറകിൽ നിന്നും കെട്ടിപ്പിടിച്ചു. I am sorry. വേണ്ട ഇത്ത, ഇപ്പോ എന്നോടൊന്നും പറയണ്ട. ഇത്ത കുടിച്ചതിനുള്ള കാരണം അറിയാം എനിക്ക്. താജിക്ക ഈ വീട്ടിലെ മൂത്ത മകനാണ്. ഇത്രയും സ്നേഹം ഇത്താക്ക് താജിക്ക നൽകിയിട്ടുണ്ട്. ആ സ്നേഹം ഇത്താക്ക് മാത്രം വേണമെന്ന് പറയുന്നത് എന്തിനാ? റിയയും സൈറിയും താജിക്കയുടെ സ്വന്തം അനിയത്തിമാരാണ്. നമ്മൾ കസിൻസ് മാത്രമാണ്. പക്ഷേ താജിക്ക നമ്മളെ സ്വന്തമെന്ന് കരുതിയാണ് സ്നേഹിക്കുന്നത്. എന്നിട്ടും ഇത്ത ഒന്ന് ഇത്ത മനസ്സിലാക്കിക്കോ, ഇത്താടെ ക്രിമിനൽ ബുദ്ധി ഇത്താക്ക് തന്നെ ആപത്തുണ്ടാക്കും. അതുകൊണ്ട് എൻ്റെ ഇത്ത നന്നായിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഫർസാന തല താഴ്ത്തി നിന്നു. പിറ്റേന്ന് രാവിലെ റിയ കണ്ണു തുറന്നതും കാണുന്നത് മുഖം കുനിച്ചിരിക്കുന്ന ഫർസാനയെയാണ്. റബ്ബേ, എന്താ റിയ? ആ എന്താ? എന്നോട് മാപ്പാക്കണം. വാട്ട്? എന്തിന്? ഞാൻ താജിക്കയിൽ നിന്ന് നിങ്ങളെ വേർപിരിക്കാൻ നോക്കിയില്ലേ?
അയാ വേണ്ട ഫർസാനത്ത, എന്നോടല്ല സോറി പറയേണ്ടത്, താജിക്കയോടാണ്. ഇക്ക ക്ഷമിച്ചാൽ ഞങ്ങളും ക്ഷമിക്കും. ഫർസാന റിയയെ കെട്ടിപ്പിടിച്ചു നിറഞ്ഞ മനസ്സോടെ.